ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിൽ കൊണ്ടൊരു ഉണ്ടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്കൊന്ന് കൊടുത്തു നോക്കൂ. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അവിലിട്ട് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റഡ് അവിലാണ് എടുത്തിരിക്കുന്നത്, മട്ട അവിൽ. ഈ അവിൽ നന്നായി വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഞാൻ അവിലിൻ്റെ പകുതി ഭാഗം മാത്രമാണ് ഇട്ടിട്ടാണ് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കിയ ശേഷം അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വീണ്ടും നമുക്ക് അതിൻ്റെ ബാക്കി കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുത്തത് തണുക്കാൻ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് ഈ അവിൽ അതിലേക്ക് നമുക്ക് കോരിയിടാം. എന്നിട്ട് ഇതെല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അവിൽ പൊടിച്ചെടുത്ത് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് തേങ്ങാമുറികളും ഞാൻ ചിരവിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിലെ ചിരവിയ തേങ്ങ കുറച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും ചതച്ചാണ് എടുത്തിരിക്കുന്നത്. അത് എടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കാം. കുറച്ച് തേങ്ങ ചിരവിയത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ചതച്ചെടുത്ത തേങ്ങയും ശർക്കരയും ഈ അവിലിലേക്ക് ചേർത്ത് നമ്മുടെ അരച്ചെടുക്കാത്ത തേങ്ങയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കൈവച്ച് നന്നായി കുഴച്ച് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ നമുക്ക് ഓരോ ഉരുളകൾ ഉണ്ടാക്കി അതിൻ്റെ മീതെ ഒരു കശുവണ്ടിപ്പരിപ്പ് വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് അലങ്കരിക്കാം. വളരെ രുചികരമായ ഒരു പലഹാരമാണിത്, ഒരു നാലുമണി പലഹാരം. നിങ്ങളിത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം നിങ്ങൾ തയ്യാറാക്കൂ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കൂ. വീണ്ടും നമുക്ക് പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. Okay, bye bye.